ജനാധിപത്യത്തിന്റെ ഉത്സവമാണ് തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിനെ സുന്ദരമാക്കുന്നതാണ് ജനങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന പ്രചാരണ രീതികൾ. അതിൽ ഏറ്റവും പ്രധാനമാണ് ചുവരെഴുത്തുകൾ. പക്ഷേ സാങ്കേതിക വിദ്യയുടെ കുതിച്ചുചാട്ടത്തിൽ ചുവരെഴുത്തിന് പുതുരീതികൾ വന്നു. ഫ്ലക്സും പോസ്റ്ററും ഡിജിറ്റൽ പ്രചാരണ രീതികളും അരങ്ങുവാഴുമ്പോൾ 42 വർഷം മുൻപത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലം ഓർമ്മിപ്പിക്കുകയാണിവിടെ. കണ്ണൂർ താഴെ ചൊവ്വ റെയിൽവേ ഗേറ്റ് കടന്നുള്ള റോഡിൽ ചൊവ്വ സ്പിന്നിംഗ് മില്ലിന്റെ മതിൽക്കെട്ടിലാണ് ഈ ചുവരെഴുത്ത്. വെയിലും മഴയും മഞ്ഞുമേറ്റ് കാലം കുതിച്ചു പായുമ്പോഴും നീലം കൊണ്ടെഴുതിയ എഴുത്തും കലപ്പയേന്തിയ കർഷകന്റെ ചിഹ്നവും മങ്ങിയെങ്കിലും മാഞ്ഞിട്ടില്ല. എം പവിത്രന് കലപ്പയേന്തിയ കർഷകൻ അടയാളത്തിൽ വോട്ട് ചെയ്യുക എന്ന വാചകം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കരുത്തുള്ള ഓർമ്മയാണ്. പി ഭാസ്കരനായിരുന്നു പവിത്രന്റെ എതിർ സ്ഥാനാർത്ഥി. സ്വതന്ത്രനായി മത്സരിച്ച ഭാസ്കരൻ ജയിച്ചു. പി ഭാസ്കരന് ശേഷമാണ് കണ്ണൂർ മണ്ഡലം എൻ രാമകൃഷ്ണനിലൂടെ കോൺഗ്രസ് പക്ഷത്തേക്ക് ചായുന്നത്. അക്കാലത്തെ തെരഞ്ഞെടുപ്പ് അനുഭവങ്ങൾ ഓർമ്മയിൽ സൂക്ഷിച്ച പലരും മൺമറഞ്ഞു. പക്ഷേ ചിഹ്നവും പേരും ചരിത്രവും ഇവിടെയുണ്ട്, ജനാധിപത്യത്തിന്റെ അടുത്ത ഉത്സവത്തിന് സാക്ഷിയാകാൻ. ETV Bharat, Kannur.